Top flight cricket മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രോഹിത് ശർമ്മ T20 world കപ്പിൽ ഇന്ത്യയുടെ ക്യാപ്റ്റനായിരിക്കും, അത് ഉറപ്പിച്ചിരിക്കുകയാണ്. പല സൂചനകളും നേരത്തെ ലഭിച്ചിരുന്നെങ്കിലും ഇന്നതിന് ഉറപ്പ് വന്നിരിക്കുകയാണ്. BCCI secretary Jay Shah തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. രാജ്കോട്ട് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന്റെ പേര് മാറ്റുന്ന ചടങ്ങിൽ ജയ്ഷ എത്തിയിരുന്നു. തന്റെ പ്രസംഗത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇപ്രകാരമാണ് ജയ്ഷ പറഞ്ഞത്: ഏകദിന വേൾഡ് കപ്പിൽ ട്രോഫി നേടാൻ സാധിച്ചില്ല, എങ്കിലും ഇന്ത്യൻ ടീമിന് ക്രിക്കറ്റ് ആരാധകരുടെ മനസ്സ് കീഴടക്കാൻ കഴിഞ്ഞു. നല്ല മികച്ച നിലവാരമുള്ള ക്രിക്കറ്റ് കളിച്ചതുകൊണ്ടാണ് ഇന്ത്യൻ ടീമിന് ഇത് സാധിച്ചത്. ഈ വർഷം വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായി നടക്കുന്ന T20 world cup Rohit ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ ജയിക്കുമെന്നും പറഞ്ഞു. ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റനാകുമെന്ന് പറഞ്ഞവർക്കും വാർത്തകൾക്കും വിരാമമായിരിക്കുകയാണ് ഈ വാക്കുകൾ. എന്നാൽ ഹാർദിക് പാണ്ഡ്യ വൈസ് ക്യാപ്റ്റനാകും എന്ന വാർത്തകളും വരുന്നുണ്ട്. താരം തിരിച്ചു വരുന്നത് ടീമിന് കൂടുതൽ ഗുണം ചെയ്യും. വിരാട് കോഹ്ലി T20 world കപ്പിൽ കളിക്കുമോ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ലഭിച്ചിട്ടില്ല. അഫ്ഗാനിസ്ഥാനെതിരെ 2 T20 മത്സരം കളിച്ചിരുന്നെങ്കിലും താരം T20 world കപ്പിൽ കളിക്കുമോ എന്നത് ഉറപ്പായിട്ടില്ല. മറ്റൊരു വാർത്ത എന്നത് എല്ലാ താരങ്ങളും തങ്ങളുടെ സ്റ്റേറ്റിന് വേണ്ടി രഞ്ജി ട്രോഫി മുതലായ ടൂർണമെൻറ്റുകൾ കളിക്കണമെന്ന് തന്നെയാണ്. എന്നാൽ മാത്രമേ ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ ലഭിക്കുകയുള്ളൂ. ഇത് ഇഷാൻ കിഷനും ഹാർദിക് പാണ്ഡ്യയ്ക്കും തലവേദനയാകുമെന്നത് ഉറപ്പാണ്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.